ഹായ്, എല്ലാവർക്കും
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളുടെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. വേറെ എല്ലാവർക്കും പനി, ജലദോഷം, ചുമ അല്ലേ?
എല്ലാമായിരുന്നു
ഇവൻ ആവക്കുഞ്ഞിന് പോലും ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറുതായിട്ടുണ്ട് കേട്ടോ. അതായത് തണുപ്പെന്ന് പറഞ്ഞാൽ ഇന്നാണ് ഇത്തിരിയെങ്കിലും, ഇന്നലെ വലിയ മഴ കുറവായി, വലിയ മഴയില്ലായിരുന്നു. ഇന്നിപ്പം തുള്ളി തോർന്നിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഇച്ചിരി തോന്നും.
സാധാരണ 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയായിരുന്നു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു നല്ല തുള്ളി തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
2-3 ദിവസം അല്ല, എത്രയോ നാളായി അല്ലേ?
നല്ല കാറ്റും ഉണ്ടായിരുന്നു, അതിൻ്റെതായ തണുപ്പും ഇതെല്ലാം ഉണ്ടായിരുന്നു. കാരണം അതുകൊണ്ട് പെരയ്ക്കകത്ത് പോലും നമ്മൾ കതക് തുറന്നാൽ, അല്ലെങ്കിൽ ഈവൻ എല്ലാം സോറി കതക് അടച്ചിട്ട് ജനലൊക്കെ അടച്ചിട്ടിരുന്നാൽ പോലും തണുപ്പെന്ന് പറഞ്ഞാൽ അതുപോലെ തണുപ്പായിരുന്നു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കുഞ്ഞിനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാന്ന് തോന്നുന്നു. പനിയുണ്ടായിരുന്നു, ചുമ ചെറുതായിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ടില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ പോവാണെങ്കിൽ, അല്ല പോയില്ലെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ തണുപ്പായതുകൊണ്ട് ആണ്.
പുറത്തോട്ട് ഇറക്കാനേ താല്പര്യമില്ല.
പിന്നെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല മഴയായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയി. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും വെട്ടമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓർത്തു കുഴപ്പമില്ല, ഒരു 2 ലൈറ്റ് ഉണ്ടായിരുന്നു, റീചാർജ് സംഭവം ഉണ്ടല്ലോ ഈ കറണ്ട് പോകുമ്പോൾ ഉള്ള, അതിൻ്റെയും വെട്ടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേനും കുഞ്ഞ് അവളിങ്ങനെ ഭയങ്കര ചെറുതായിട്ട് കരച്ചിൽ തുടങ്ങി. പിന്നെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരും ഈ ഞെളിപിരി ഉണ്ട്, അതായത് ഇങ്ങനെ വയറൊക്കെ വയർനോവൊക്കെ ഉള്ളതുപോലെ കരയാൻ തുടങ്ങി.
ഈ വയറൊക്കെ നോവെടുത്തിട്ട് കരയും,
അപ്പം കരയാൻ തുടങ്ങിയപ്പോഴത്തേനും എന്താ നമ്മൾ ഓർത്തു വയറുവേദന, അപ്പം പനിയായിരുന്നല്ലോ, അപ്പം മരുന്നൊക്കെ കൊടുത്തതിൻ്റെ എന്തെങ്കിലും വയ്യാഴിക ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്ന അറിയത്തില്ലല്ലോ. അപ്പം കുഞ്ഞ് അവൾക്ക് പറയാന്ന് പറഞ്ഞില്ല, അപ്പം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഓർത്തു ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് വിചാരിച്ച് നമ്മൾ വിളിച്ചു ചോദിച്ചു, പീഡിയാട്രീഷ്യൻ ഇല്ല, നിങ്ങൾ കാഷ്വാലിറ്റി ഉള്ളു പറഞ്ഞു.
ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. 6 മണി കഴിഞ്ഞു ഇപ്പൊ.
6 മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഞാൻ നടന്നു പോയി ഓട്ടോ ഒക്കെ വിളിച്ചോണ്ട് വന്നു. ഓട്ടോ വിളിച്ചോണ്ട് വന്നു. ആളെ വെളിയിലിറങ്ങി ഒരുക്കി വെളിയിലിറക്കിയപ്പോഴത്തേനും ഇച്ചിരി കരച്ചിൽ കുറഞ്ഞു.
അവളെ ഒരുക്കിയില്ല, അവളെ ആ ഡ്രസ്സ് തന്നെ.
ആ ഡ്രസ്സ് തന്നെ ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോഴത്തേനും ചെറുതായിട്ട് കരച്ചിൽ കുറഞ്ഞു. അപ്പം ഞാൻ ആ ഓട്ടോ വിളിച്ച് ഇവിടുന്ന് കയറി വന്ന് കൊട ചൂടി ആ താഴെ ഇറങ്ങി ചെന്നപ്പോഴത്തേനും നല്ല മഴയായിരുന്നു.
മുത്തുമഴയും
കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊന്നുമില്ലായിരുന്നു. ഇവിടുന്ന് ഓട്ടോ കയറി ഹോസ്പിറ്റലിലൊക്കെ ചെന്നപ്പോഴത്തേനും ആൾ ഓക്കെ ആയി.
ഭയങ്കര സന്തോഷം.
ചിരി ഭയങ്കര സന്തോഷം, ചിരിയൊന്നുമില്ല, അല്ല സോറി കരച്ചിലൊന്നുമില്ല, നല്ല ചിരിക്കുന്നു, ഭയങ്കര ഇത് നോർമലായി. നമ്മളവിടെ പോയി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്തു.
കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്തു.
കാരണം പെട്ടെന്ന് ഇടിച്ച് കയറണല്ലോ എന്ന് കരുതി. കാരണം അപ്പോൾ അവൾ കരച്ചിൽ നിർത്തി, ഇല്ല കരയുമല്ലോ.
ഇടിച്ചു കയറിയാൻ വേണ്ട, തിരിച്ചും പോരണ്ട, കരയോ ഇല്ലയോ എന്താന്ന്
നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നു. അവിടെ ഞങ്ങൾ പിന്നെ പോയി ചായയൊക്കെ കുടിച്ച് പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾ തിരിച്ച് അപ്പോൾ നമുക്ക് പോയേക്കാന്ന് വിചാരിച്ചു, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഓട്ടോയിൽ നിന്നിട്ട് തിരിച്ചു വന്നു.
ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ച് ഇവിടെ കയറിയപ്പോഴത്തേനും കതക് തുറന്ന് അകത്ത് കയറി വീണ്ടും കരച്ചില്. അപ്പം നമ്മൾക്ക് മനസ്സിലായൊരു കാര്യം, അവൾക്ക് വയ്യാത്തത് കൊണ്ടല്ല അവൾ കരഞ്ഞത്, കറണ്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളിത് പറഞ്ഞു വന്നത് നമ്മുടെ ഈ മഴ കാരണം കറണ്ടില്ലാത്തതുകൊണ്ട് അവള് ഭയങ്കര ഇതായിപ്പോയി.
ഞങ്ങൾ ഓർത്ത് കഴിയുമ്പോൾ രാത്രിക്ക് രാത്രി ഇൻവെർട്ടർ മേടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതുപോലെ നമ്മൾ പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു കാര്യം അവർക്ക് വയ്യാത്ത കാര്യം പറയാൻ വേണ്ടി വന്നതല്ല. നമ്മൾ സന്തോഷത്തിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഈ ആവക്കുഞ്ഞിന്റെ ചാനലിൽ നമുക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടി. അതിന്റെ സന്തോഷം നമുക്ക്, കാരണം നമ്മൾ വെറുതെ തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് തുടങ്ങി.
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ചുമ്മാ
നമ്മൾ ചാനൽ തുടങ്ങി നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കണ്ടിന്യൂസ് വീഡിയോ തുടങ്ങി. കാരണം വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഇൻട്രോ പോലൊരു വീഡിയോ എടുത്തിട്ട് പിന്നെ ഒരു
വെറുതെ തുടങ്ങിയ ചാനലാണല്ലോ എന്ന് ഓർത്ത് അതിന് വലിയ ഇതൊന്നും കൊടുത്തില്ല.
കൊടുത്തില്ല നമുക്ക്. കാരണം സമയം രണ്ട് ചാനലും കൂടെ ഒരേ സമയത്ത് റൺ ചെയ്യാൻ വേണ്ടിയുള്ളത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ കൊണ്ടല്ല, കറക്റ്റ് സമയത്ത് വീഡിയോ എടുക്കണം. അത് വീഡിയോ എടുത്താൽ മാത്രം പോരല്ലോ. ഈ എടുക്കുന്നത് പറഞ്ഞാൽ കുറെ എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒന്ന് ഒത്തു വന്നാലേ ഒരു വീഡിയോ എങ്കിലും എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം കുഞ്ഞിന്റെ കാര്യങ്ങളെ ഉള്ളത് കൊണ്ട് അവളുടെ കാര്യത്തിന് നമ്മൾ സമയക്രമീകരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൾ എഴുന്നേൽക്കുന്നു ആ സമയത്ത് നമ്മൾ ചെയ്യാന്നുള്ളൂ. ഉറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, കാരണം കറണ്ടൊക്കെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് അവൾ എഴുന്നേൽക്കും. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് റീച്ചായി. ആ വീഡിയോ റീച്ചായി. പിന്നെ പിന്നെ നമുക്ക് ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ആയി, പിന്നെ ഇടാം എന്നുള്ളതായി, പിന്നെ പെട്ടെന്ന് അങ്ങ് ഇതായി.
അപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ആയി.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടി. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം എന്ന് പറയാൻ ഭയങ്കര
അത്യാവശ്യം നല്ലൊരു ഇത് കിട്ടിയല്ലേ, നല്ലൊരു തുകനെ കിട്ടി.
കിട്ടി കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ്. എന്നാൽ കാരണം നമ്മളത് പറയാത്തത് വേറെ കൊണ്ടല്ല, എന്താ കാരണം ആണ് പറയുന്നത്.
അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത് യൂട്യൂബിൻ്റെ പോളിസിക്ക്.
അതുകൊണ്ടാണ് കേട്ടോ നമുക്ക്, കാരണം യൂട്യൂബിന്റെ പോളിസിക്കെതിരായതുകൊണ്ടാണ് നമ്മളത് വേറെ സംഭവിച്ചാലെന്ന് നമ്മൾ ഇത്ര പൈസ കിട്ടിയെന്ന് പറയാത്തത് കേട്ടോ.
നമുക്ക് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറയണ്ടേ.
എന്തായാലും നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ, കാരണം നമ്മൾ
അതിന് ആ ഒരു പുതിയ ചാനൽ തുടങ്ങി അതിൽ നിന്ന് റവന്യൂ കിട്ടുന്നത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചൊരു കാര്യമാണ്.
കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് സന്തോഷം എന്ന് പറയുന്നത് ഒരു ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ഈ ഷോർട്ട് വീഡിയോയിൽ നിന്ന് പൈസ കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയ ഒരു ഒന്ന് പറഞ്ഞേ കേട്ടോ,
എന്നെ പറയാൻ വന്നതിന് ഞാനിങ്ങനെ ആദ്യം കറി അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 2 ദിവസമായി നമുക്ക് റവന്യൂ കിട്ടിയിട്ട്. ഇന്നലെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ നേരം എന്തെങ്കിലുമൊക്കെ ഇത് കാണും, ഒന്നെങ്കിൽ കറണ്ട് കാണിയല്ല. അപ്പം ഈ കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് കറണ്ട് അങ്ങനെ പോയി വന്നും പോയി വന്നും നിൽക്കുന്നതുകൊണ്ടും അതായിരുന്നു ബുദ്ധിമുട്ട് വീഡിയോ എടുക്കാനായിട്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടിയ കാര്യം നിങ്ങളോട് പറയണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചെന്തായാലും നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളാ വീഡിയോ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ആയാലും ലോങ് വീഡിയോസ് ആയാലും എനിക്ക് തോന്നുന്നു നമ്മുടെ മെയിൻ ചാനലിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ കുഞ്ഞിൻ്റെ ചാനലിലാണ് കാണുന്നത്. അപ്പം അതേപോലെ ഈ aavamariaofficial എന്നുള്ള ഒരു പേര് നമ്മൾ പല പേരുകളിങ്ങനെ ചിന്തിച്ചു കേട്ടോ. കുഞ്ഞിന് ചാനൽ തുടങ്ങണം, എന്ത് ആവാസ് വേൾഡ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടെ വന്നു. അപ്പോഴാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത്, അച്ഛേ നമുക്ക് aavamariaofficial എന്നിട്ടാലോ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ കുറേ പേർക്ക് ഇങ്ങനെ ഒഫീഷ്യൽ ചേർത്ത് വരുമ്പോൾ നമുക്കൊരു ബിൽഡപ്പ് ഒക്കെ കിട്ടും, ഒഫീഷ്യൽ കൂട്ടി വരുമ്പോൾ ഒരു പറയാനൊരു ഗുമ്മുണ്ട്. അപ്പം അങ്ങനെ ആണ് ഞങ്ങൾ aavamariaofficial എന്നുള്ള പേര് ചൂസ് ചെയ്തത് അല്ലേ. ആ പേര് പറയുമല്ലോ, പേരെങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് കുറേ പേരുകൾ നമ്മുടെ ഇതിൽ വന്നു. നമ്മൾ വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ അങ്ങനെ ഇട്ടാലോ അല്ലേ.
അപ്പൊ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ മെയിൻ ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പം അതിന് റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ, അതിന് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ മറ്റേ ലോങ് വീഡിയോ ഇടുമ്പോൾ മാത്രമുള്ളായിരുന്നു. അപ്പൊ അതിൻ്റെതായ കാറ്റഗറി ഒക്കെ ഉണ്ടല്ലോ, അതായത് ഓരോ സംഭവങ്ങൾ, അതായത് ഇത്ര മണിക്കൂർ വാച്ച് അവർ വേണം അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് കിട്ടിയ ആ സമയത്ത് നമുക്ക് റവന്യൂ കിട്ടിയെന്ന് പറഞ്ഞാൽ, പൈസ കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് വീഡിയോ ഇട്ട് എങ്ങനെ ഇട്ട ഇതാണ് ലോങ് വീഡിയോ കൂടിയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. പക്ഷേ ഈ ഷോർട്ട് വീഡിയോ കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് റീച്ച് ആവും ചില സമയത്ത്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഈ ഇത് കിട്ടാനുള്ള പെട്ടെന്ന്. ഇപ്പോഴും നമ്മുടെ ലോങ് വീഡിയോ ഇപ്പോഴും മോണിറ്റൈസ്ഡ് അല്ല, അത് നമ്മൾ ഇടുന്നതേ ഉള്ളൂ. കാരണം അതിൻ്റെ അകത്ത് ഇത്ര മണിക്കൂർ അതിനൊക്കെ ഓരോ സംഭവം ഇതുണ്ടല്ലോ, അപ്പൊ മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ അത് ഇതുവരെ നമ്മൾ ഇതായിട്ടില്ല. നമുക്ക് ഷോർട്ട് വീഡിയോ കൂടിയാണ് നമുക്ക് ഈ വീഡിയോ ഇത്ര അല്ല നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കയറിയതും പെട്ടെന്ന് ഇതായതും.
ലോങ്ങിൽ കൂടെ കയറുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ മെയിൻ ചാനൽ കാണുന്നവരാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു പുതിയ ചാനൽ കുഞ്ഞിൻ്റെ ചാനൽ വന്നെന്ന് അറിഞ്ഞപ്പോൾ ലോങ് വീഡിയോയിലും പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട് അത്യാവശ്യം. സാധാരണ നമ്മൾ ലോങ് വീഡിയോയ്ക്ക് മെയിൻ ചാനലിൽ കയറുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ കുഞ്ഞിൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നു.
നമ്മളത് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. നമ്മൾ അതായത് നമ്മൾ സെക്കൻഡ് ചാനൽ തുടങ്ങാൻ വേണ്ടി പോവാണ്, സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടൊന്നും അങ്ങനെ ആദ്യം ചെയ്തോളൂ. അല്ലാതെ നമ്മൾ ഈ മെയിൻ ചാനൽ വന്നിട്ട്
വേറെ ഒരു രീതിയിലുള്ള ഒരു പ്രൊമോഷനും നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അത് അങ്ങനെ പോളിസിക്കെതിരാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്.
ഒരു ഫോട്ടോ പോലും ഒരു പോസ്റ്റ് പോലും നമ്മൾ ഫേസ്ബുക്കിലാട്ടെ യൂട്യൂബിലാട്ടെ
നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. എന്നിട്ട് നമ്മളെ അറിഞ്ഞ് നമ്മൾ കാരണം പിന്നെ കുറെ പേര് ചോദിച്ചു നമ്മൾ ചാനലിന്റെ പേര് മാറ്റിയത്, പേരൊന്നും മാറ്റിയിട്ടുണ്ടോ? അങ്ങനെ തന്നെ മെയിൻ ചാനലും അത് അവിടെ തന്നെ ഉണ്ട്, ആ ചാനലിന് അങ്ങനെ സംഭവമുണ്ട്.
രണ്ടിലും നമ്മുടെ ഫേസ് കാണുമ്പം ഇവരുടെ ഫേസ് കൊണ്ട്
ആൾക്കാർ വിചാരിക്കും പെട്ടെന്ന് നോക്കുന്നതിൽ അവർ ചിലപ്പോൾ നോക്കില്ല, അവർ പേരൊന്നും നോക്കില്ല. നമ്മളെ കണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടു. കാരണം നമ്മുടെ അങ്ങോട്ട് ഇവിടുന്ന് ഒരു
അല്ല ആൾക്കാർ വിചാരിക്കുന്നില്ല നമ്മൾ വേറൊരു ചാനൽ നമ്മളെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഏകദേശം ഒരേപോലത്തെ ഒരു വീഡിയോകളാണല്ലോ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മൾ തന്നെ കാണുന്നത്, നമ്മളെ മൂന്നുപേരെ കാണുന്നത്, അല്ലെങ്കിൽ മമ്മിയുണ്ട് അവരെ എല്ലാവരെയും കാണുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കുന്ന പറഞ്ഞാൽ പേര് മാറ്റിയതുള്ളൂ. കാരണം അതിൻ്റെ അടിയിലുള്ള പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിനെ നോക്കില്ല, ചിലപ്പോൾ എത്ര പേരുണ്ടെന്ന് നോക്കില്ലല്ലോ, കാരണം പേരെ നോക്കത്തുള്ളൂ. പേരൊന്നും മാറ്റില്ല, രണ്ട് ചാനൽ രണ്ടായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കത് നമ്മള് വെച്ചത്. കാരണം ഇപ്പം പുതിയതായിട്ട് വരുന്നവർക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഇൻകം കിട്ടും എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ കുറച്ച് നാൾ ഇപ്പം നമ്മളിടുന്ന വീഡിയോയ്ക്കൊന്ന് റീച്ച് കുറവാണെങ്കിലും നമ്മളത് നിർത്തി പോകരുത് ഒരിക്കലും. കാരണം കണ്ടിന്യൂസ് നമുക്ക് ഇടാം, വീഡിയോകൾ ഇടുക, ഓരോ ദിവസവും കിട്ടിയെന്ന് വരുന്നത് നമ്മൾ കണ്ടിന്യൂസ്.
നമുക്ക് എപ്പോഴും ഒരേപോലെ റീച്ച് കിട്ടിയെന്നൊന്നും വരില്ല.
കാരണം നമുക്കിപ്പം റീച്ച് കുറവാണ്, എന്നാൽ പോലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ മുന്നോട്ട് പോവുക. കാരണം ഒരിക്കൽ ഒന്ന് ബാക്കപ്പ് വന്നാലും കുഴപ്പമില്ല, പിന്നെ നമുക്ക് പെട്ടെന്ന് ചിലപ്പം മാറി മറിയും. കാരണം അങ്ങനെയാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും എല്ലാവരുടെയും ഇതുകൊണ്ടും നമുക്ക് നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമുക്ക്
ആവക്കുട്ടിക്കൊരു ഏണിങ്സ് കിട്ടിയിരിക്കുകയാണ് ഫസ്റ്റിലത്തെ.
കിട്ടിയിട്ടുണ്ട്.
അത് അവൾക്കതാ തിരിച്ചറിയാനുള്ള പ്രായമായിട്ട്.
അപ്പോൾ ഭയങ്കര സന്തോഷം. അത് വീണ്ടും സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ടാറ്റാ, bye bye.
Bye bye.